ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, അങ്ങ് നൽകിയ എല്ലാ ദാനങ്ങൾക്കും അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള എല്ലാ വീഴ്ചകൾക്കും അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ ഓരോ ദിവസവും ത്രിയേക ദൈവത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് അങ്ങയെ ധ്യാനിച്ചുകൊണ്ട് ആരംഭിക്കുവാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതം മുഴുവനും ദിവസം മുഴുവനും വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത് അങ്ങയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നല്ല ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. പ്രഭാതത്തിൽ ഞങ്ങൾ ഉണരുമ്പോൾ അത് അങ്ങയോടുകൂടി ആയിരിക്കുവാനും അങ്ങയോട് അങ്ങയെ ആരാധിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുവാനും അങ്ങനെ ഞങ്ങളുടെ ജീവിതം ദിവസം മുഴുവനും അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങയോടുകൂടി ജീവിക്കുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. അങ്ങയോടുകൂടി ആയിരിക്കുമ്പോഴാണ് ശരിയായ വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അത് ദിവസം മുഴുവനും അങ്ങനെ ജീവിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദം ലഭിക്കുവാനായിട്ട് നാം ഓരോ ദിവസവും ത്രിയേക ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിച്ച് ആരാധനയോടെ ആരംഭിക്കണം. അതിരാവിലെ നാം എഴുന്നേറ്റ് അല്പസമയം ഈ പ്രപഞ്ചത്തെ ഒന്ന് നിരീക്ഷിക്കൂ. അവിടെ പക്ഷികളുടെയും ചീവീടുകളുടെയും എല്ലാം ഗാനങ്ങൾ നമുക്ക് കേൾക്കുവാൻ സാധിക്കും. അല്പസമയം നാം ശ്രദ്ധ അതിലേക്ക് ചലിച്ചാൽ, അതിലേക്ക് ഊന്നിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തെ ആരാധിക്കുന്നതായിട്ട്. ആ പ്രപഞ്ചത്തിലെ ഈ പക്ഷിമൃഗാദികളോടൊപ്പം അല്പസമയം ദൈവത്തെ ആരാധിച്ച് നമ്മുടെ ജീവിതം ആരംഭിച്ചാൽ നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ജീവിതം ആരംഭിക്കാം. നമ്മളിത് കണ്ടുപഠിക്കേണ്ടത് മറ്റൊന്നിൽ നിന്നുമല്ല, ഈശോയിൽ നിന്നാണ്. ഈശോ എങ്ങനെയാണ് തൻ്റെ ജീവിതം ആരംഭിച്ചത്, അല്ലെങ്കിൽ ഈശോയുടെ ജീവിതത്തിൻ്റെ ടൈം ടേബിൾ എങ്ങനെയായിരുന്നു? നമുക്കറിയാം, നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും ആദ്യം എഴുതപ്പെട്ട സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷമാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ചാം വാക്യത്തിൽ ഈശോയുടെ ടൈം ടേബിൾ വിവരിക്കുന്നുണ്ട്, എങ്ങനെയാണ് അവിടുന്ന് ഒരു ദിവസം ആരംഭിക്കുന്നത്. മർക്കോസ് ഒന്നേ മുപ്പത്തഞ്ച് പറയുന്നു, അവിടുന്ന് അതിരാവിലെ എഴുന്നേറ്റ് ഒരു വിജന പ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നമുക്ക് ലഭ്യമാകുന്ന മലയാളം വിവർത്തനത്തിൽ ഇങ്ങനെയാണത് കൊടുക്കുന്നത്. അവിടുന്ന് അതിരാവിലെ എഴുന്നേറ്റ് ഒരു വിജന പ്രദേശത്തേക്ക് പോയി അവിടെ അവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ശരിക്കും അതിൻ്റെ വിവർത്തനം അങ്ങനെയല്ല. പല ഒഫീഷ്യലായുള്ള ഇംഗ്ലീഷ് വിവർത്തനങ്ങളെല്ലാം when it was still dark, അന്ധകാരമായിരുന്നപ്പോൾ തന്നെ എന്നാണ്. അതിരാവിലെ എന്നതിനേക്കാൾ കൂടുതലായിട്ട് കുറച്ചുകൂടി അതിന് ശക്തി പകർന്ന് അന്ധകാരമായിരുന്നപ്പോൾ തന്നെ അവിടുന്ന് എഴുന്നേറ്റ് ഒരു വിജനപ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയ ദൈവമക്കളെ, ഈശോയുടെ ജീവിതം ആരംഭിക്കുന്നത് പ്രാർത്ഥനയോടെയാണ്. അത് അതിരാവിലെ അന്ധകാരമായിരുന്നപ്പോൾ തന്നെയാണ്. കിഴക്ക് വെള്ള വീശുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു വിജനപ്രദേശത്തേക്ക് പോയി. എല്ലാ ദിവസവും അതിരാവിലെ അല്ലെങ്കിൽ അന്ധകാരമായിരുന്നപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു വിജനപ്രദേശത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. പ്രിയ ദൈവമക്കളെ, അതിരാവിലെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ അന്ധകാരമായിരിക്കുന്ന ആ സമയം അത് അനുഗ്രഹത്തിൻ്റെ സമയമാണ്. നമ്മുടെ ഓരോ ദിവസവും നാം അതിരാവിലെ നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് തുടങ്ങുക. ഒത്തിരിയേറെ ദൈവകൃപ നമുക്ക് ലഭിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒത്തിരിയേറെ സ്ഥലത്ത് ആവർത്തിച്ചിട്ടുണ്ട് ഇങ്ങനെ, നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവകൃപ ലഭിക്കും, അനുഗ്രഹിക്കപ്പെടും, ഒത്തിരിയേറെ അനുഗ്രഹം അവർക്ക് ലഭിക്കുമെന്ന്. ഇസ്രായേൽ ജനത്തിന് ദൈവം മന്ന കൊടുത്തപ്പോൾ രണ്ട് കാര്യങ്ങളിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയായിരുന്നാണ് പറയുന്നത്. ഒന്ന്, അതിരാവിലെ എഴുന്നേൽക്കുവാനും, രണ്ടാമത് ദൈവത്തോട് നന്ദി പറയുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴും ഇരുപത്തെട്ടാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. ജ്ഞാനം പതിനാറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട്. അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിലുരുകി. ഇത് മനുഷ്യൻ സൂര്യോദയത്തിനു മുമ്പേ പുലർക്കാല വെളിച്ചത്തിൽ എഴുന്നേറ്റ് ദൈവത്തോട് പ്രാർത്ഥിച്ച് അവിടത്തേക്ക് നന്ദി പറയണം എന്നതിൻ്റെ വിജ്ഞാപനമായിരുന്നു. അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിലുരുകി. മന്നയെക്കുറിച്ചാണ് പറയുന്നത്. മന്ന അത് അഗ്നിയിൽ തീ കൊണ്ട് നിട്ടാൽ പോലും ആ സാധനം നശിക്കില്ല. പക്ഷേ അത് അരുണോദയത്തിലുരുകി സൂര്യൻ്റെ ആദ്യ രശ്മി അടിക്കുമ്പോഴേക്കും അത് ഉരുകിപ്പോകും. എന്തിനാണ്?
മന്ന വേണ്ടവർ നേരത്തെ എഴുന്നേറ്റ് ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞിട്ട് അത് ശേഖരിക്കണം. പത്ത് മണി വരെ കിടന്നുറങ്ങിയിട്ട് മന്ന ശേഖരിക്കാമെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം പട്ടിണി. കാരണം സൂര്യൻ്റെ ആദ്യ രശ്മി അടിക്കുമ്പോഴേ അത് അലിഞ്ഞു പോകും. അഗ്നിയിൽ കൊണ്ടുവന്നിട്ടാൽ പോലും നശിക്കില്ലാത്തതാണ്. Which was not destroyed by fire melted the fleeting rays of the sun എന്നാ പറഞ്ഞത്. ഫ്ലീറ്റിംഗ് റേസ്, ആദ്യ രശ്മി അടിക്കുമ്പോഴേക്കും അത് അലിഞ്ഞു പോകും. അതാണ് ഈ മന്ന നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ച് പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒന്ന് ഇതാണ്, മന്ന വേണോ? നേരത്തെ എഴുന്നേറ്റ് ദൈവത്തോട് നന്ദി പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് മന്ന ശേഖരിക്കണം. രണ്ടാമത്, എല്ലാ ദിവസവും ശേഖരിക്കണം. ഈശോ പഠിപ്പിച്ച് അന്നന്ന് വേണ്ടുന്ന ആഹാരം എല്ലാ ദിവസവും ശേഖരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ അതിരിക്കില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അത് അഴുകാൻ തുടങ്ങും, മന്ന അഴുകാൻ തുടങ്ങും. അതുകൊണ്ട് ഓരോ ദിവസവും, അതായത് അന്നന്ന് വേണ്ടിയ ആഹാരം, അതായത് എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയോട് പ്രാർത്ഥിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ഹോളിഡേ കൊടുക്കാൻ പാടില്ല. പ്രാർത്ഥനയ്ക്ക് ഹോളിഡേ കൊടുക്കാൻ പാടില്ല എല്ലാ ദിവസവും. അതാണ് ഈശോ വീണ്ടും വീണ്ടും നമ്മെ പഠിപ്പിക്കുന്ന അന്നന്ന് വേണ്ടുന്ന ആഹാരം. അത് ശാരീരിക ഭക്ഷണം മാത്രമല്ല, ആത്മീയ ഭക്ഷണവും നമുക്ക് വേണം. അതെല്ലാ ദിവസവും നമ്മൾ ശേഖരിക്കണം. എല്ലാ ദിവസവും മന്ന ശേഖരിക്കണം. ഇനി മറ്റൊരു കാര്യം, എല്ലാ ദിവസവും ഈ ശേഖരിക്കുന്ന മന്ന, അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഇരിക്കില്ലാത്ത മന്ന വാഗ്ദത്ത പേടകത്തിനകത്ത് വെച്ചപ്പോൾ അത് ദിവസങ്ങളല്ല, മാസങ്ങളല്ല, വർഷങ്ങളോളം അഴുകാതിരുന്നു. വാഗ്ദത്ത പേടകത്തിനകത്തിരുന്ന മന്ന വർഷങ്ങളോളം അഴുകാതിരുന്നു. എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? When there is a touch of holiness, it was always fresh and green. പരിശുദ്ധിയുടെ ഒരു സ്പർശനമുണ്ടായപ്പോൾ അതെപ്പോഴും അഴുകാതെ ഇരിക്കുന്നു. മന്ന സ്വർഗത്തിൽ നിന്ന് വന്ന ഭക്ഷണമാണ്. എന്നാൽ പോലും ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതലിരുന്നില്ല. പക്ഷേ പരിശുദ്ധിയുടെ ഒരു സ്പർശനം ഉണ്ടായപ്പോൾ അത് മാസങ്ങളും വർഷങ്ങളും കാത്തിരുന്നു, അഴുകാതിരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇത് നമ്മെ പഠിപ്പിക്കുന്ന സത്യം. നമ്മളെത്ര വലിയ വിശുദ്ധരായിരുന്നോട്ടെ, എത്ര വലിയ വിശുദ്ധരായാലും പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഹോളിഡേ കൊടുത്താൽ, ഏതാ കുറേ ദിവസം പ്രാർത്ഥിക്കാതിരുന്നാൽ നമുക്കത് നഷ്ടപ്പെടും, നമുക്കത് നഷ്ടപ്പെടും. നമുക്കെപ്പോഴും ആ വിശുദ്ധിയോട് ചേർന്നിരിക്കണം. എപ്പോഴും ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. എപ്പോഴും അതിരാവിലെ എഴുന്നേറ്റ് ഈശോയോട് പ്രാർത്ഥിച്ച് നമ്മൾ നമ്മുടെ ദിവസം തുടങ്ങണം.
ഉണ്ടോ? ഈശോ എന്താണ് ചെയ്തത്? He was collecting manna, he was collecting holiness, he was collecting wisdom, he was collecting power. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് അവിടുന്ന് മന്ന ശേഖരിക്കുകയായിരുന്നു, ജ്ഞാനം ശേഖരിക്കുകയായിരുന്നു, വിശുദ്ധി ശേഖരിക്കുകയായിരുന്നു, പവർ, ശക്തി ശേഖരിക്കുകയായിരുന്നു. എങ്ങനെയാണ്? He united himself to the source of wisdom, source of power, source of energy, source of holiness. എല്ലാത്തിൻ്റെയും ഉറവിടമായ ആ ദൈവം, വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പിതാവായ ദൈവവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടു. വിശുദ്ധിയുടെ ഉറവിടമായ ദൈവവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടു. ശക്തിയുടെ ഉറവിടമായ ദൈവവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടു. അങ്ങനെ ശക്തി സ്വീകരിച്ച്, വിശുദ്ധി സ്വീകരിച്ച്, ജ്ഞാനം സ്വീകരിച്ച് അവിടുന്ന് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു. പ്രിയ ദൈവമക്കളെ, എല്ലാ ദിവസവും നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തോടു കൂടിയായിരിക്കുക, പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥനയിലൂടെ ശക്തി ലഭിക്കട്ടെ, വിശുദ്ധി ലഭിക്കട്ടെ, ജ്ഞാനം ലഭിക്കട്ടെ. ഈശോ അങ്ങനെയാണ് ചെയ്തത്. ഈശോയെ കണ്ടുപഠിക്കുക. ഈശോ അങ്ങനെയാണ് ചെയ്തത്. ഒരു ദിവസം ശാലോം ടി വിയിൽ ഒരു മനുഷ്യനെ കണ്ടു, ഒരു മനുഷ്യൻ്റെ സാക്ഷ്യം കണ്ടു. അദ്ദേഹം ഒരു തെങ്ങുകയറ്റക്കാരനാണ്. അദ്ദേഹം പറയുകയായിരുന്നു, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വ്യക്തിപരമായ പ്രാർത്ഥന, അതിനുശേഷം ദിവ്യബലി, അതിനുശേഷമാണ് അദ്ദേഹം തൻ്റെ ജോലിക്ക് പോകുന്നത്. ഒത്തിരി സന്തോഷവും ആനന്ദമെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായി. കാരണം ഓരോ ദിവസവും ആരംഭിക്കുന്നത് തൻ്റെ പ്രാർത്ഥനയോടും ദിവ്യബലിയോടും കൂടിയിട്ടാണ്. വെള്ളിയാഴ്ച ദിവസം ഇടവകപ്പള്ളിയിൽ ദിവ്യബലിയില്ല, ഉണ്ട്, വൈകിട്ടാണ്, വൈകിട്ട് പ്രത്യേകമായ ആരാധനയൊക്കെയായിട്ട്. പക്ഷേ അദ്ദേഹം പത്ത് കിലോമീറ്റർ നടന്നു പോയിട്ട്, സോറി പത്ത് കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിപ്പോയി അടുത്ത ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. പലരും അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്നുകിൽ നീ വെള്ളിയാഴ്ച കുർബാനയ്ക്ക് പോകണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഇടവകപ്പള്ളിയിൽ പോകുക. ആ മനുഷ്യൻ പറഞ്ഞു, വേണ്ട, ഒരു ദിവസം ജോലി ചെയ്തില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കറിയാം, തെങ്ങ് കയറ്റം എന്ന് പറയുന്നത് സാധാരണ മറ്റു ജോലി പോലെയല്ല. തെങ്ങ് കയറണമെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, വെയിൽ ചൂടാകുന്നതിന് മുമ്പ് ആ ജോലി ചെയ്യണം. പക്ഷേ പത്ത് കിലോമീറ്റർ പോയി വരുമ്പോഴേക്കും വെയിലിന് ചൂടാകും, ജോലി ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ദിവസം ജോലി ചെയ്തില്ലേലും കുഴപ്പമില്ല, പക്ഷേ ഒരു ദിവസം പോലും എനിക്കെൻ്റെ ദിവ്യബലി ഞാൻ മുടങ്ങില്ല. എൻ്റെ ദിവ്യബലി ഞാൻ മുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ആത്മീയ ശക്തി ചോർന്നു പോകും, എനിക്ക് പിന്നെ അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു ദിവസം ഞാൻ ജോലി ചെയ്തില്ല എന്നോർത്ത് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പ്രധാനപ്പെട്ടത് എൻ്റെ ആത്മീയ ശക്തിയാണ്. എനിക്ക് പ്രധാനപ്പെട്ടത് എൻ്റെ ആത്മീയ ശക്തിയാണ്. അത് എൻ്റെ രാവിലത്തെ പ്രാർത്ഥനയിലൂടെയും ദിവ്യബലിയിലൂടെയുമാണ് എനിക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് രാവിലത്തെ ദിവ്യബലിയില്ലാതെ ഞാൻ എൻ്റെ ജീവിതം ആരംഭിക്കില്ല.
ഞാൻ മുപ്പത് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ കാണുവാനായിട്ട് പരിചയപ്പെട്ടു. എഞ്ചിനീയറാണ്. ഒരു എഞ്ചിനീയറായ മുപ്പത് വയസ്സായ ചെറുപ്പക്കാരൻ. അദ്ദേഹം പറയുകയായിരുന്നു, അദ്ദേഹം കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഒരിക്കൽ പോലും ദിവ്യബലി മുടക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ വളരെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. രണ്ട് മക്കളേ ഉള്ളൂ, ഈ മകനും ഒരു സഹോദരിയും. സഹോദരി പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം മദർ തെരേസ കോൺവെൻറ്റിൽ ചേർന്ന് ഒരു സിസ്റ്ററായി. പോസ്റ്റ് പി ജിക്ക് ശേഷമാണ്, പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷമാണ് ചേർന്നത്. ഇദ്ദേഹം ഒരു എഞ്ചിനീയറാണ്, മുപ്പത് വയസ്സുള്ള എഞ്ചിനീയർ. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം ഇതുവരെ ദിവ്യബലി മുടക്കിയിട്ടില്ല. പ്രിയ ദൈവമക്കളെ, എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബമാണെന്നോ, എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ട കുടുംബം. എല്ലാവരും ദൈവവേല ചെയ്യുകയാണ്. നല്ല സാമ്പത്തികമൊക്കെ ഉണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഓരോ ദിവസവും അവരുടെ ദിവസം ആരംഭിക്കുന്നത് അവരുടെ പ്രാർത്ഥന മൂലമാണ്, ദിവ്യബലിയോട് കൂടിയിട്ടാണ്. അതിരാവിലെ എഴുന്നേറ്റ് നാം പ്രാർത്ഥിക്കണം. അതിരാവിലെ എഴുന്നേറ്റ് നാം ദൈവത്തിന് നന്ദി പറയണം. അതിരാവിലെ എഴുന്നേറ്റ് നാം ദിവ്യബലിയിൽ പങ്കുകൊള്ളുക. നമ്മുടെ ജീവിതം തന്നെ മാറി വരുന്നതായിട്ട് നമുക്ക് കാണും. ആനന്ദം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണും. ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ തന്നെ വ്യക്തിപരമായൊരു അനുഭവം നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കട്ടിലിരുന്ന് തന്നെ, എൻ്റെ മുഖം കഴുകുന്നതിന് മുമ്പ് തന്നെ ഒരു സമർപ്പണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. ഈ പ്രാർത്ഥനയിൽ എല്ലാ കാര്യങ്ങളും തന്നെ, അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അടങ്ങിയിട്ടുണ്ട്. അത് ചൊല്ലിയതിന് ശേഷമാണ് പിന്നെ എൻ്റെ ദിവ്യബലി. ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, പൗരോഹിത്യ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ച് ജീവിക്കുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. എത്ര പേരുണ്ടെന്ന് ദൈവത്തിന് മാത്രമേ അറിയാമുള്ളൂ. എനിക്ക് ഒത്തിരിയേറെ സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൻ്റെ കാരണം ഞാൻ രാവിലെ ചൊല്ലുന്ന എൻ്റെ, ഞാൻ തന്നെ എഴുതിയുണ്ടാക്കിയ എൻ്റെ സമർപ്പണ പ്രാർത്ഥനയും എൻ്റെ ദിവ്യബലിയുമാണ്. എൻ്റെ സമർപ്പണ പ്രാർത്ഥന, ഞാൻ അതിരാവിലെ എഴുന്നേറ്റ് നാലരയ്ക്ക് എഴുന്നേറ്റ് ഞാൻ എൻ്റെ പ്രാർത്ഥന എൻ്റെ കട്ടിലിരുന്നു കൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. ആദ്യം തന്നെ ത്രിയേക ദൈവത്തിന് ഞാൻ ആരാധന അർപ്പിച്ചിട്ടുണ്ട്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങേ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ത്രിയേക ദൈവത്തിന് ആരാധനയും സ്തുതിയും സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ആരംഭിക്കുക. ആദ്യം നമ്മുടെ വാ തുറന്ന് നാം ചെയ്യേണ്ടത് ഇതായിരിക്കണം. അതാണ് ഞാൻ ചെയ്യുന്നത്. ത്രിയേക ദൈവത്തിന് ആരാധനാ, സ്തുതി, മഹത്വം. അതിനുശേഷം ഞാൻ എൻ്റെ പ്രാർത്ഥന തുടങ്ങുന്നതാണ്. ഞാനിന്ന് ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്കും പാപികളുടെ മാനസാന്തരത്തിനും എൻ്റെ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവരുടെ നിയോഗങ്ങൾക്കും ഞാൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് തീരുമാനിച്ചാകുന്നുവോ അതിനെല്ലാം വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
തുടക്കത്തിലൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഞാനിന്ന് ചെയ്യുന്ന നന്മകളും എനിക്കുണ്ടാകുന്ന സഹനങ്ങളും എന്നായിരുന്നു. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ സഹനങ്ങളില്ലാതെ വന്നു, നന്മ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാതെ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പ്രാർത്ഥന മാറ്റി. എല്ലാ കാര്യങ്ങളും, എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും, ഞാൻ ഭക്ഷണം കഴിക്കുന്നതായിക്കോട്ടെ, ഞാൻ ധ്യാനം പ്രസംഗിക്കുന്നതായിക്കോട്ടെ, എന്തും ഈ നാല് നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്, എൻ്റെ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞാൻ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥന അങ്ങ് തിരുമനസ്സാവുന്നു അവർക്കെല്ലാം വേണ്ടി, ഈ നാല് നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വീഴ്ചകൾ പോലും, എൻ്റെ വീഴ്ചയിൽ നിന്നും ദൈവത്തിന് നന്മയുണ്ടാക്കാനായിട്ട് സാധിക്കും, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതെല്ലാം ഞാൻ ഈ നാല് നിയോഗങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. വീണ്ടും എൻ്റെ പ്രാർത്ഥന ഇങ്ങനെ തുടരുന്നു. എന്നോട് ശത്രുതയുള്ളവരോടും കരുണയായിരിക്കണമേ, അങ്ങ് അവരെ അനുഗ്രഹിക്കണമേ. ഞാൻ ചെയ്യുന്ന എളിയ പ്രായശ്ചിത്ത പ്രവൃത്തികൾ എൻ്റെയും എൻ്റെ ശത്രുവിൻ്റെയും പാപപരിഹാരത്തിനായിട്ട് അങ്ങ് സ്വീകരിക്കണമേ. എൻ്റെ ആത്മീയ പിതാവ് എന്നെ പഠിപ്പിച്ച ഒരു പാഠമാണ് ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ആരാ നമ്മുടെ ശത്രു? പാകിസ്ഥാനിലുള്ളവരോ അല്ലെങ്കിൽ അമേരിക്കക്കാരോ ആരെങ്കിലും ആണോ? അല്ല, പാവങ്ങൾ. അവരെയൊന്നും കുറ്റപ്പെടുത്തരുത്. നമ്മുടെ ശത്രുക്കൾ പാകിസ്ഥാനികളോ അമേരിക്കക്കാരോ ഒന്നുമല്ല. നമുക്കെതിരെ ചിന്തിക്കുന്നവർ, നമുക്കെതിരെ സംസാരിക്കുന്നവർ, നമുക്കെതിരെ പ്രവർത്തിക്കുന്നവർ, അവരാണ് നമ്മുടെ ശത്രു. അത് ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലുള്ളവരായിരിക്കാം, നമ്മുടെ ചുറ്റുമുള്ളവരായിരിക്കാം, നമ്മുടെ അയൽവക്കക്കാരായിരിക്കാം, നാം ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരായിരിക്കാം, നമുക്കറിയില്ല. ആരായാലും അവരെ അനുഗ്രഹിക്കണമേ. അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് ഞാൻ പ്രായശ്ചിത്തം ചെയ്തു കൊള്ളാം. എൻ്റെ എളിയ പ്രായശ്ചിത്ത പ്രവൃത്തികൾ അവരുടെ തെറ്റിനും പരിഹാരമായിട്ട് അങ്ങ് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നമ്മൾ തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടും. അങ്ങേക്ക് ഇഷ്ടമില്ലാത്ത യാതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. അതായത് ഒരു ചെറിയ തെറ്റ് പോലും ഞാൻ ചെയ്യാനായിട്ട് അങ്ങ് അനുവദിക്കരുത്. തെറ്റെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് വേദനയായിരിക്കും. അതുകൊണ്ട് ഒരു തെറ്റ് പോലും ചെയ്യാതിരിക്കാനായിട്ട് എന്നെ അങ്ങ് അനുവദിക്കരുത്. എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി മരണത്തിൻ്റെ കവാടത്തിൽ നിൽക്കുമ്പോൾ നീ ഇന്ന് എന്നോട് കൂടി പറുദീസായിലായിരിക്കുമെന്ന് അങ്ങയുടെ മധുരസ്വരം കേൾക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി മരണത്തിൻ്റെ കവാടത്തിൽ നിൽക്കുമ്പോൾ നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും എന്ന് അങ്ങയുടെ മധുരസ്വരം കേൾക്കാൻ എന്നെ എന്നെ അനുവദിക്കണമേ. എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, ഈ ജീവിതത്തിന് ശേഷം മരിച്ചു കഴിയുമ്പോൾ നേരെ സ്വർഗത്തിലേക്ക് പോകണമെന്ന്. ഈ ശുദ്ധീകരണ സ്ഥലത്തേക്കൊന്നും കിടന്ന് കറങ്ങാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകണം. ഞാൻ എല്ലാ ദിവസവും അതുകൊണ്ട് പ്രാർത്ഥിക്കും. ഒരു സഹോദരി എന്നോട് ചോദിച്ചു, അച്ഛാ ഇത് സാധിക്കുമോ? അങ്ങനെ നേരെ പോകാൻ സാധിക്കുമോ? ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് സാധിക്കില്ല? ജീവിതകാലം മുഴുവൻ കട്ടു നടന്ന കള്ളനോട് കർത്താവ് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടി പറുദീസായിലായിരിക്കുമെന്ന്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും ഞാനത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിത് കിട്ടാതിരിക്കുമോ? ഞാൻ വിശ്വസിക്കുന്നു എനിക്കിത് കിട്ടും, എനിക്ക് നേരെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അങ്ങ് നൽകുന്ന സമാധാനത്തിലും അങ്ങ് വിശുദ്ധീകരിച്ച് നൽകുന്ന സന്തോഷത്തിലും ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങ് കർത്താവ് നൽകുന്ന സമാധാനം, രണ്ട് തരത്തിലുള്ള സമാധാനമുണ്ട്. ലോകം നൽകുന്ന സമാധാനമുണ്ട്, ദൈവം നൽകുന്ന സമാധാനമുണ്ട്. അതുപോലെ തന്നെ ലോകം നൽകുന്ന സന്തോഷമുണ്ട്, ദൈവം നൽകുന്ന സന്തോഷമുണ്ട്. ഞാൻ വചനം പ്രഘോഷിക്കുമ്പോൾ ഒരു സന്തോഷം എനിക്ക് കിട്ടുന്നു, അത് ദൈവം നൽകുന്ന സന്തോഷമാണ്. കർത്താവ് നൽകുന്നൊരു സമാധാനം എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ എല്ലാവരും എനിക്ക് എന്നെ അംഗീകരിക്കുന്നവരും സ്നേഹിക്കുന്നവരുമാണെങ്കിൽ എനിക്കൊരു സമാധാനമുണ്ട്. അതാര് നൽകുന്നതാണ്? ലോകം നൽകുന്ന സമാധാനമാണ്. എവിടെയെങ്കിലും ഒരു പെശക് പറ്റിയാൽ, ആരെങ്കിലും ഒരാൾ എനിക്കെതിരായിട്ട് പെരു പ്രവർത്തിച്ചാൽ ആ സമാധാനം നഷ്ടപ്പെടും. പക്ഷേ ദൈവം നൽകുന്ന സമാധാനം ഒരല്പമെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല, പോകില്ല. നമുക്കറിയാം, തോമസ് മൂറിനെ കൊല്ലുന്ന ആ നിമിഷത്തിൽ പോലും തമാശ പറഞ്ഞുകൊണ്ട് മരണത്തെ അഭിമുഖീകരിക്കുകയാണ്. തമാശ പറഞ്ഞുകൊണ്ട് മരണത്തെ അഭിമുഖീകരിക്കുന്ന തോമസ് മൂറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ദൈവം കൊടുത്ത സമാധാനം ഉണ്ടായിരുന്നുകൊണ്ടാണ്, ദൈവം കൊടുത്ത സമാധാനം ഉണ്ടായിരുന്നുണ്ട്. ആ സമാധാനത്തിൻ്റെ ഒരല്പം എനിക്കുണ്ടെങ്കിൽ ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കും. വീണ്ടും എൻ്റെ ജീവിത വിശുദ്ധിയിൽ ഓരോ ദിവസവും വളരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തജ്ഞാനത്തിൽ ഇനി ഞാൻ പുറകോട്ട് പോകാനോ പാപത്തിലേക്കോ വീഴുവാൻ ഇടയാകുകയാണെങ്കിൽ ദൈവമേ, അതിനനുവദിക്കാതെ എൻ്റെ ആത്മാവിനെ അങ്ങ് സ്വീകരിക്കണമേ. എൻ്റെ ആഗ്രഹം ഓരോ ദിവസവും ആ വിശുദ്ധിയിൽ വളരണമെന്നാണ്. ഇനി ദൈവത്തിൻ്റെ അനന്തജ്ഞാനത്തിൽ ഞാൻ വഴിതെറ്റിപ്പോകുമെന്ന് ദൈവത്തിനറിയാം. അങ്ങനെ എന്തെങ്കിലും സാധിക്കുകയാണെങ്കിൽ, അങ്ങനെയെങ്കിലും സംഭവിക്കുമെങ്കിൽ കർത്താവ് അതിനെ അനുവദിക്കരുതേ, എൻ്റെ ജീവനെ അങ്ങ് സ്വീകരിക്കണമേ. ചുരുക്കി പറഞ്ഞാൽ ഇതാണ്, ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ഒരു ബിസിനസ്സുകാരനാണെന്നിരിക്കട്ടെ, കച്ചവടം നഷ്ടത്തിലേക്കാണ് പോകുന്നതെന്ന് തോന്നിയാൽ അവിടെ നിർത്തും. എനിക്ക് നിത്യതയിൽ ബോധ്യമുണ്ട്. ഞാൻ ഇനി പാപത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഇവിടെ നിർത്തി ഉള്ളത് കൊണ്ട് ഞാൻ കർത്താവ് എൻ്റെ ആത്മാവിനെ അങ്ങ് സ്വീകരിക്കണമേ, അങ്ങയുടെ അടുത്തേക്ക് വരുവാനായിട്ട് ഞാൻ തയ്യാറാണ്. ഒരു തിന്മയും എന്നെ, എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും സ്പർശിക്കാതിരിക്കാൻ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണ്. നമ്മെ ഏറ്റവും അധികം അലട്ടുന്നത് തിന്മയാണ്. അത് പുറമേ നിന്നുള്ള വരുന്നതായിരിക്കണമല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന നമ്മുടെ പ്രലോഭനങ്ങൾ, നമ്മുടെ പാപവാസനകൾ. അങ്ങനെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതോ പുറമേ നിന്ന് വരുന്നതായിട്ടുള്ള തിന്മകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ നമ്മൾ അത് ശല്യപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണമേ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോയുടെ തിരുരക്തമാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒന്ന്, ഏറ്റവും ശക്തിയുള്ളത്. അതുകൊണ്ട് നമ്മളൊരു ആത്മീയമായിട്ട് നമുക്ക് നമ്മൾ ഒരു അഭിഷേകം സ്വീകരിച്ചാൽ, നമ്മെ നമ്മളെ കവർ ചെയ്യുകയാണെങ്കിൽ ഒരു തിന്മയും നമ്മളെ സ്പർശിക്കുകയില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാകട്ടെ, പുറമിൽ നിന്ന് വരുന്നതാകട്ടെ.
ഇങ്ങനെ എൻ്റേതായിട്ടുള്ള ഭാഷയിൽ ഞാൻ ഒരു പ്രാർത്ഥന എഴുതി അത് ആ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലിക്കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതം ആരംഭിക്കുന്നത്. ഒത്തിരിയേറെ ദൈവകൃപ എനിക്ക് ലഭിക്കുന്നുണ്ട്. ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലുണ്ടായിട്ടും കർത്താവ് സന്തോഷത്തിലും ആനന്ദത്തിലും കൊണ്ടുപോകാനായിട്ട് എന്നെ അനുവദിക്കുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, നമ്മൾ നമ്മുടെ ഓരോ ദിവസവും ഇതുപോലെ പ്രാർത്ഥന കൊണ്ട് പരിപൂർണമായിട്ട് ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ആരംഭിക്കുക. അങ്ങനെ ആരംഭിക്കുകയാണെങ്കിൽ ആ വിശുദ്ധിയുടെ ആനന്ദം നമുക്കുണ്ടാകും. ആ വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഓരോ ദിവസവും ഞങ്ങൾ ആരംഭിക്കുന്നത് അങ്ങയോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കട്ടെ. അങ്ങനെ അങ്ങയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങളുടെ ജീവിതം ആ ദിവസം മുഴുവനും അനുഗ്രഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയുമായി തീരട്ടെ. അതിനുവേണ്ട കൃപ ഞങ്ങൾ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, എനിക്കും എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.